ഉച്ചക്ക് മീനും കൂട്ടി ചോറൊക്കെ കണ്ടിട്ട് ചാരിക്കിടന്ന് TV കണ്ടോണ്ടിരിക്കുമ്പോൾ അക്ഷയ്ക്ക് പെട്ടെന്നൊരു ബോധോദയം, ഇന്ന് അവളുടെ പിറന്ന നാളാണെന്ന്. അപ്പോൾ ബർത്ത്ഡേ എന്ന് പറയുന്നത് വേറെയും പിറന്ന നാൾ വേറെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊരാഗ്രഹം ഒരു അമ്പലത്തിൽ പോകണമെന്ന്. ഏതമ്പലം എന്നറിയോ? പെരളശ്ശേരി അമ്പലം. അങ്ങ് ദൂരെ പെരളശ്ശേരി അമ്പലത്തിലേക്ക് പോകാൻ ആരൊക്കെ റെഡിയാണെന്ന് ചോദിച്ചപ്പോഴേക്ക് സായുജ് പനിയായിട്ട് കിടപ്പിലാണ്. രാധികയാണെങ്കിൽ കുറച്ച് നേരം എടുക്കും സ്കൂളിൽ നിന്ന് വരാൻ. അമ്മ റെഡി എന്ന് പറഞ്ഞു. അച്ഛൻ പിന്നെ അമ്പലത്തിലേക്കൊന്നും അങ്ങനെ വലിയ താല്പര്യം കാണിക്കാറില്ല. അതുകൊണ്ട് ഞാനും അക്ഷയും അമ്മയും ചേർന്നിട്ട് പെരളശ്ശേരി അമ്പലത്തിലേക്ക് പോവാണ്. ആയാ എന്റെ അമ്മ, ഇതെന്താ നീ അമ്പലത്തിലേക്ക് തന്നെയല്ലേ പോണേ? ഐശ്വര്യ റായി ആയിട്ടാണല്ലോ ഇറങ്ങിയേക്കുന്നേ.
ഇന്നെന്റെ ദിവസല്ലേ?
അതുകൊണ്ട് നീ മേക്കപ്പ് ഒക്കെ ചെയ്താ? എന്തോ വൃത്തിയായിട്ടുണ്ട്, എനിക്ക് മനസ്സിലായില്ല എന്താന്ന്. മുഖത്തൊരു വൃത്തിയുണ്ട്, ഒരു രക്തപ്രസാദം.
കണ്ണെഴുതി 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 പൊട്ടൊക്കെ തട്ട്.
എനിക്ക് പഴയ ഒരു കുപ്പായം എടുത്ത് തന്നിട്ട് അവിടെ മെയിൻ ആയിട്ട് ഇറങ്ങിയേക്കുന്നു. ഇത് പഴയ കുപ്പായം, ഇതൊരു വൃത്തിയില്ല. അമ്മ ഈ
നിങ്ങൾ കുറച്ച് മുമ്പ് എന്താ പറഞ്ഞ, അമ്പലത്തിലേക്കാ പോണത്, കല്യാണത്തിനല്ലാന്നല്ലേ? അപ്പൊ അതൊക്കെ ധാരാളം.
അത് നീ ഇത്രയും മെയിൻ ആവേണ്ട കാര്യം എന്താ?
വാ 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 വാ.
പെരളശ്ശേരി അമ്പലം കാണാൻ വരുന്നാ?
നന്ദിപൂർവ്വം പോയിട്ട് വാ. എന്റെ കാര്യം അവിടെ പറഞ്ഞാൽ മതി.
ആ, നിനക്ക് വേണ്ടി വല്ല വഴിപാട് ശയനപ്രദക്ഷിണം കാണാൻ നേരണ?
ഒന്നും ആഗ്രഹമില്ല.
നിങ്ങൾ പോയിട്ട് ഉരുളണം പക്ഷെങ്കിൽ.
എന്റെ തമ്പുരാൻ ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ട്, രണ്ട് പ്രശ്നമില്ലാക്കാൻ.
ആ, എന്നാ പിന്നെ നടക്കട്ടെ. നിലവിൽ സമയം 4:40. നമ്മളിപ്പോ അവിടെ എത്തുമ്പോഴേക്ക് ഏതാണ്ടൊരു 5:30 ആയി. 5:30 കഴിയുമ്പോഴേക്ക് ഏതാണ്ട് ഇരുട്ട് വീഴാൻ തുടങ്ങും. പിന്നെ നമ്മൾ പോകുമ്പോ ഒന്നും കാണലുണ്ടാവില്ല. നേരെ അമ്പലത്തില് വിഗ്രഹം മാത്രം കണ്ടിട്ട് വരേണ്ടി വരും. ചുറ്റുവട്ടം നല്ല രസമുള്ള സ്ഥലമാണ്, അതൊന്നും കാണാൻ പറ്റും തോന്നുന്നില്ല. എന്നാ ഈ പിറന്നാൾ എനിക്ക് രാവിലെ ഓർമ്മിച്ചൂടെ?
സത്യം പറഞ്ഞാൽ ഇന്നെന്റെ പിറന്നാളാന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഞങ്ങൾ ഒരേ ദിവസം പിറന്നാൾ ഷെയർ ചെയ്യുന്ന ഒരു ചേച്ചിയുണ്ട് എനിക്ക്. അപ്പൊ പുള്ളിക്കാരി എനിക്ക് പിറന്നാൾ ആശംസകൾ ആശംസിച്ചുകൊണ്ടുള്ള മെസ്സേജ് ഞാൻ ഉച്ചക്കാ കാണുന്നത്. അപ്പോഴാണ് ഓ ഇന്നാണ് പിറന്നാളെന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ പിന്നെ
എന്തായാലും ഒരു കാര്യം ഈ സമയത്ത് പറയുന്നത് ശരിയാണോന്നറിയില്ല, ഹാപ്പി ബർത്ത്ഡേ,
ഹാപ്പി ബർത്ത്ഡേ അല്ല, ബർത്ത്ഡേ വരുന്നത്ര.
ഹാപ്പി പിറന്നാൾ. സ്കൂൾ ബസ്സുകളും പിന്നെ കല്ലുവണ്ടികളൊക്കെ നിറയെ പോകുന്നത്. ഇത് മേമേന്റെ വീട്. അതാ മേമേന്റെ വീട്. മേമ
മേമനോട് പോരാന്ന് ചോദിക്കായിരുന്നല്ലേ?
അതാ ചോദിക്കായിരുന്നു ഞാൻ, ഇല്ലേ വരുന്നത് നമുക്കൊരു ധാരണയില്ല.
ഇപ്പൊ അവിടെ നിന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ചായ കുടിക്കാനും കയറേണ്ടി വരും.
ഇപ്പം പറഞ്ഞാലും വരും.
അപ്പൊ സമയം പിന്നെ അങ്ങ് പോകും. മേമ ഞങ്ങൾ ഇതുവഴി വന്നിട്ടുണ്ടേ. ഈ വരവിൽ ഇതുവരെ പോയിട്ടില്ലാത്ത പുതിയൊരു റോഡിലൂടെ കൂടി പോവാണ്. കണ്ണൂർ ജില്ലയിലെ വിവിധങ്ങളായ റോഡിലൂടെ യാത്ര ചെയ്തു. ഇത് താഴെ ചൊവ്വ മട്ടന്നൂർ റോഡ്. അതായത് നമ്മുടെ അഞ്ചരക്കണ്ടി റോഡിൽ നിന്ന് പെട്ടെന്ന് റൈറ്റിലേക്ക് ഒരു ഡീവിയേഷൻ വന്നിട്ട് സ്ട്രെയിറ്റ് പോകുന്ന റോഡ്. ഇതെനിക്ക് തോന്നുന്നു ഇത് താഴെ ചൊവ്വ കണ്ണൂരിലേക്കാണ് ചെന്ന് ചേരുക. ബംഗ്ലാവ് മൊട്ട അല്ല, ബംഗ്ലാവ് മെട്ട.
മെട്ട
ആ,
മെട്ട
നേരത്തെ
ബംഗ്ലാവ് മെട്ട എന്നാണ്. ഇവിടെ മെട്ടകളുള്ള ഏരിയ ആണത്.
ആടാ മെട്ട പറഞ്ഞ.
മെട്ട എന്താന്ന്
നമുക്ക് അന്നേ നോക്കിയിട്ട് കിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല.
സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ ഉള്ളൊരു ടൗൺ നോക്കിയേ.
മുഴപ്പാല ടൗൺ എത്തി നമ്മള്.
അടിപൊളി സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ വെച്ചിട്ട് ഇവിടുത്തെ പഞ്ചായത്ത് ഗംഭീരാക്കിയിട്ടുണ്ട്.
രാത്രി വരുമ്പോ ചിലപ്പോ അതൊക്കെ ലൈറ്റ് ഇട്ട് കാണാം നമുക്ക്.
ബൾബ് കത്തുന്നല്ല.
നല്ല ദൂരത്തിലുണ്ട്,
നമ്മളെല്ലാണെങ്കിലും കൊന്നും കത്തുന്നില്ല.
ആണോ?
നല്ല ദൂരത്തിലുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ഇതാണ് PC company.
ആ, അത് അവരവിടെ വെക്കുന്നേ ഉള്ളൂ, ഓര് സെറ്റ് ചെയ്യുന്നേ ഉണ്ടായിട്ടുള്ളൂ.
ഇതിപ്പോ സെറ്റ് ചെയ്തതാ. ഓ, അപ്പൊ ഇത് പെർമനന്റ് അല്ലേ?
അല്ല, പെർമനന്റ് അല്ലേ എന്ന് അത് എനിക്കറിയില്ല.
ടെമ്പററി സെറ്റപ്പ് ആണോ?
ടെമ്പററി സെറ്റപ്പ് ആണെന്ന് അറിയില്ല. അവരവിടെ ഫിക്സ് ചെയ്യുന്നുണ്ട്.
അല്ലല്ല, റോഡിലൊക്കെ ലൈൻ വലിച്ചിട്ടുണ്ട്.
ആ ലൈന് വലിച്ചിട്ടുണ്ട്, അപ്പോ വർക്കിംഗ് തുടങ്ങിയിട്ടില്ല.
അത് അതിപ്പോ ഓ കൊള്ളാം. അതുകൊണ്ടാ ഒറ്റയടിക്ക് നമ്മൾ അത് വെച്ചോണ്ടിരിക്കുമ്പോ തന്നെ അതിന്റെ ഒരു അട്രാക്ഷൻ വന്നില്ലേ? ഇതാണ് ഓരോ സ്ഥലത്തെ സൗന്ദര്യവൽക്കരണങ്ങൾ പെട്ടെന്ന് നോക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതുപോലെ ബത്തേരി ടൗണിലൊക്കെ പോകുമ്പോ ആ നഗരം മുഴുവൻ ഭംഗിയാക്കിയിട്ടുണ്ട്. ശ്രീകണ്ഠാപുരം ടൗണില് നഗരസഭയുടെ ഒരു ഭംഗിവൽക്കരണം നടത്തിയിട്ടുണ്ട്.
സൗന്ദര്യവൽക്കരണം, ഭംഗിവൽക്കരണല്ല.
ആ സൗന്ദര്യവൽക്കരണം.
ആ
ഇത് ചക്കരക്കല്ല് എന്ന് പറയുന്ന ടൗൺ ആണ്. ഒരുപാട് പരിചയക്കാരുള്ള സ്ഥലമാണ്. ഇവിടെ എനിക്കൊരു സ്റ്റോറി ഉണ്ട്.
വേണ്ട, ഏതെങ്കിലും ലേഡീസിന്റെ സ്റ്റോറി ആണെങ്കിൽ വേണ്ട.
അല്ല no no no, line story അല്ല.
എടാ, എന്റെ കൂടെ TTC കഴിഞ്ഞ രമണി എടാ.
ഇവിടെ ഈ ഇതന്നെ ഈ വളവില് ഇങ്ങനെ വളഞ്ഞിട്ട് ഇവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ഈ ഓഡിറ്റോറിയത്തിന് മുമ്പ് തന്നെ പോലീസ് പിടിച്ചിട്ടുണ്ട്.
ഓ, എന്തിന്?
500 രൂപ ഫൈൻ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ 3 പേര് ബൈക്കിൽ യാത്ര ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇവിടത്തേക്ക് ഇറങ്ങുമ്പോ ഇതൊരു ഓഡിറ്റോറിയാ അല്ലേ?
ബൈ.
ഏത്?
ഇവിടെ ഇതൊരു ഓഡിറ്റോറിയം അല്ലേ?
അത് ബാങ്കാ.
മാറിപ്പോയാ? അല്ല അല്ല, താഴെ ഇറങ്ങുമ്പോ അവിടെ തന്നെ ആ സ്ഥലത്തായിട്ട് കൃത്യം അതിന്റെ മുമ്പ് തന്നെ പിടിച്ച.
ആ, നല്ല ഓർമ്മയാണല്ലോ.
അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് ഈ സ്ഥലം ഓർമ്മയുണ്ട്. ആരെങ്കിലും ഒരു ചക്കരക്കല്ലാന്ന് പറയുമ്പോ ഞാൻ അപ്പാട് പറയുന്ന കണക്ഷൻ ഇതാ. അവിടെ ഒരു ഓഡിറ്റോറിയം ഇല്ലേ?
ഇവിടെ ഹങ്ക തന്നെ പിടിച്ച ഹങ്ക.
ഹങ്ക
ഹങ്ക് ഹങ്ക്. അതിന്റെ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ണൂരിന്ന് 3 പേരുമായിട്ട് ഇവിടം വരെ ഈ ഓഡിറ്റോറിയത്തിലേക്ക് വന്ന് ഈ ഓഡിറ്റോറിയത്തിന്റെ നേരെ മുന്നിൽ നിന്നാണ് പിടിക്കുന്നത്. അത്രയും ദൂരം ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇതാ ഓഡിറ്റോറിയം.
എവിടെ?
ആരുടെ കല്യാണത്തിനാ വന്നത് തന്നെ മറന്നുപോയി.
ഏതാ? സ്മാരക മന്ദിരം.
അതുമല്ലേ ഓഡിറ്റോറിയം? ഇവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ടായിരുന്ന സ്ഥലം മാറിപ്പോയാ.
ഇവിടെ ഒരു ഓഡിറ്റോറിയം കണ്ടോ?
ആ,
പണ്ടൊരു ഓഡിറ്റോറിയം ഇവിടെ ഉണ്ടായിരുന്നു.
ഇനിയിപ്പോ
ഓരോന്ന് പേരൊന്നും പറഞ്ഞല്ലോ.
ആ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതാ ഗോകുലം കല്യാണ മണ്ഡപം.
ഗോകുലം കല്യാണ മണ്ഡപം ഇത് തന്നെ കണ്ട. അങ്ങനെ വെറുതെ ഞാൻ പറയില്ല.
ഞാനങ്ങനെ വെറുതെ ഒന്നും പറയില്ല.
ഇതന്നെ ഈ കല്യാണ മണ്ഡപത്തിന് ഇവിടെ നിന്നാ പിടിച്ചതന്നെ, ഈ സ്ഥലത്ത് ഒരാവശ്യമില്ലാണ്ട് പിടിച്ചത്.
എന്താ
അത് 40 കിലോമീറ്ററോളം ഡ്രൈവ് ചെയ്ത് വന്നിട്ട് പിടിക്കാത്ത പോലീസ് നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി ഇറങ്ങുമ്പോ പിടിച്ചു. നല്ല ടൈമായിരുന്നു.
അമ്മ എന്താ പറയാൻ വന്നല്ലോ? ആരാ?
ഞാൻ മറന്നുപോയി. ആ, എന്റെ കൂടെ TTCക്ക് പഠിച്ച രമണി ചക്കരക്കല്ലായിരുന്നു വീട്.
TTCയാ? ഓഹോ,
രമണി, എന്റെ ക്ലാസ്സിലൊരു രമണി പഠിച്ചിട്ടുണ്ടായിരുന്നു.
എന്റെ ക്ലാസ്സിൽ രമണി പഠിച്ചിട്ടുണ്ടായിരുന്നു.
രമണി എന്നുള്ള പേര് പഴയ പേരല്ല, പക്ഷെ എന്റെ ബാച്ചിലുണ്ടായിരുന്നു.
വീട് കാണാൻ പോലിട്ടാ.
ആ, ഈ ഭാഗത്ത് എവിടെയോ ആണ്.
മാവിലായി UP school എന്നിട്ട് ശ്മശാന റോഡാ.
ഓ, ഇതിന്റെ ലൊക്കേഷൻ ഇവിടെ ഇത്ര പച്ചക്ക് ലൊക്കേഷൻ ഇട്ട് വെച്ചിട്ട് അമ്മ അമ്മയുടെ പരിചയക്കാരനെ വിളിച്ചിട്ട് എങ്ങോട്ടാ പോണ്ടെന്ന് വെച്ചത്.
ഞാൻ അവിടെ വീട് വീട് ഉള്ളതുകൊണ്ട് അതൊക്കെ നന്നായി അറിയൂലേ, അതുകൊണ്ട് ചോദിച്ചല്ലേ.
നമ്മൾ almost reaching to the destination. ഞാൻ എപ്പോഴോ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ആല് ഞാൻ കണ്ടതായിട്ടുള്ളൊരു ഓർമ്മയുണ്ട്.
വലിയ ആലല്ലേ?
പെരളശ്ശേരി അമ്പലത്തിലേക്കുള്ള വഴിയിലേക്ക് നമ്മൾ ജസ്റ്റ് എത്തി.
എടാ, അമ്മ നിന്നെ കൂട്ടിട്ട് ഞാൻ വന്നിട്ട് കൊണ്ടേ.
ഹായ്, നോക്ക്.
ആ, നമ്മൾ വന്നിട്ടുണ്ട് എപ്പോഴോ.
അമ്മമ്മയെല്ലാം കൂട്ടിട്ട്.
അതന്നെ, ഇവിടെ വണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ശരിയാ, വൺസ് നമ്മൾ വന്നിട്ടുണ്ട്. ഇത് ഈ അമ്പലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ വലിയൊരു കുളമാണ്. ആ കുളത്തിന്റെ കൽപ്പടവുകൾ ബ്യൂട്ടിഫുൾ ആണ്. അതൊക്കെ നല്ല കമ്പനിക്കാരാ നോക്ക്.
അങ്ങനെ തന്നെയാണ്.
ദേ ഇതാണ് ഇവിടുത്തെ കുളം. നമ്മൾ വരുമ്പം തന്നെ ആ കുളം കണ്ടിട്ട് പോവാ. നോക്കി, നല്ല ഭംഗിയുള്ള രീതിയിലുള്ള ഒരു തച്ചുശാസ്ത്ര പ്രകാരമാണ് ഈ ഒരു കുളം ഉണ്ടാക്കിയിട്ടുള്ളത്. ആണോ? മീൻ കൊത്തുന്നുണ്ട്.
അങ്ങോട്ടാ.
ഈ കുളത്തിൽ കാലിട്ടിട്ടൊരു ചേട്ടൻ ഇരിക്കുന്നുണ്ട്. കാലിൽ മൊത്തം മീൻ വന്ന് കൊത്തുന്നുണ്ട്. ഞാനും ഇരിക്കട്ടെ. ദാ അവിടെ കുറെ മീനൊക്കെ കാണുന്നുണ്ട്. സോ ഇതാണ് പെരളശ്ശേരി അമ്പലത്തിന്റെ കുളം. മനസ്സിലായാ?
ആ, മനസ്സിലായി. കല്യാണം കഴിഞ്ഞോ?
പരിപാടി പറയാനോ വരുന്നത്.
ആ, കല്യാണം കഴിഞ്ഞോ?
കല്യാണം സ്ഥിരം ഫോളോവറാണ് നമ്മള്.
നമ്മളെ പരിചയണ്ടാ?
ഓ, പിന്നെ നിങ്ങളെല്ലാം വീട്ടിലത്തെ മറ്റേ കാർ ഷെഡ് വരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
എന്റെ മോനെ സന്തോഷം. ഞാൻ ചേട്ടൻ ഇങ്ങനെ കാലില്
നമ്മൾ അന്നാ അന്വേഷിക്കാൻ വേണ്ടി.
നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നോക്കാൻ വന്നതാണ്.
ഇത് നല്ല രസമായി. കുറച്ചു നേരം ഇരുന്ന് നമുക്ക് ഭയങ്കര അതെനിക്ക് ഇരിക്കും, അവിടെ ഇരിക്കും.
എന്നാ ഞാനും ഇരിക്കട്ടെ. അല്ല, ഇത് നിങ്ങളവിടെ നിങ്ങളവിടെ ഞാൻ അവിടെ ഇരുന്നോളാം.
ഇവിടെ സുഖം. ഇവിടെ ഇരിക്ക്.
ഞാൻ എന്റെ കാല് കൊടുക്ക.
താത്ത് ആ മുണ്ട് അങ്ങോട്ട്. ആ.
ആ, ഇത് കൊത്തുന്നുണ്ട്.
അത് കൊത്തുമ്പോ ഒരു വല്ലാത്തൊരു ഇക്കിളി വരില്ലേ?
ഇക്കിളിയല്ല, ഇത് കടിച്ചു പറിക്കുന്ന പോലെ ഉണ്ട്.
ആ, ഇവര് കൊറേ നേരം ഇരുന്നില്ല എന്നാലേ, അല്ലേ?
ഇത് ഭയങ്കര സംഭവം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് എക്സ്പീരിയൻസ്.
കടിച്ചു. കാല് താത്തണം, കാലിറക്കി വെക്ക് വെള്ളത്തിന്റെ.
ഞാനിരിക്കട്ടെ?
ഇത് പിടിച്ച് കടിക്കുന്നുണ്ട്.
ആ, എത്രയാ അല്ലേ അതിനത്?
കാല് താഴ്ത്തിയൊക്കെ സൂര്യ ചേട്ടാ.
ഇതൊരു പ്രത്യേക സംഭവം കേട്ടോ.
ഇതാ വല്ലാതെ വരുന്നടാ.
എവിടെ? ആ, അതാ കൂട്ടമായിട്ട് ഒരു കൂട്ടം മീനുകൾ വരുന്നു സൂര്യ.
എല്ലാരും വരുന്ന ആ ഭാഗത്ത് ഒരുത്തന്റെ കാല് കിട്ടിയിട്ടുണ്ട് വേമ്പാന്ന്.
ശരി.
ആ ശരി, പോയിട്ടാ.
ആ ബ്രോ ആണിത് കാണിച്ചു തന്നത്.
ഞാൻ വിചാരിച്ചു വേറെ കാലിന്റെ പ്രശ്നം ഉണ്ടായിട്ട്.
അമ്മ, അമ്മേന്റെ കൂടെ കാല് വെക്ക്, ഇരിക്ക്,
വേണ്ട.
ഇതാ ഇങ്ങോട്ട് വന്നു കുറച്ചൊക്കെ ഇരുന്നോക്ക്.
വാ, ഇരുന്നോ. നല്ലതാ നല്ലതാ ചെല്ലമ്മേ,
വാ, നല്ലല്ലേ, വാ വാ വാ, നല്ലതാ,
വേണ്ട, എനിക്ക് വേണ്ട.
നല്ല എക്സ്പീരിയൻസാ.
കാല് നല്ലതാ, വാ ഇവിടെ ഇരിക്കുക.
എന്തിന്? എന്താ, എനക്ക് വേണ്ട.
കയറിക്കോ, ഇരുന്ന് നോക്ക്, നല്ലതാ.
വന്നിരുന്നോക്ക്, ജസ്റ്റ് ഇരുന്നോക്ക്.
എന്ത് നല്ലത്?
ഡെഡ് സ്കിൻസ് എല്ലാം ആ മീനുകള്
ആ, അത്
ആ, ഒന്നുമില്ല. ആ കാല് പൊട്ടിച്ച് എന്താ കുത്തി പൊട്ടിക്കും.
ഭക്ഷിക്കും.
ഇല്ല ഇല്ല, പൊട്ടിക്കൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, കുറച്ച് സമയം വെച്ചാ മതി.
അയ്യോ, ഞാൻ ഇരുന്നത് എടി, നോക്ക്, എന്റെ കാല് നീ കാണുന്ന
ഓ, അമ്മ അവിടെ ഇരിക്കാൻ വേണ്ടി ടവലൊക്കെ വിരിച്ചിട്ട്.
ഇത്രേ നല്ല മുന്തിരിങ്ങ.
എന്നെ പാരൊക്കെ പിടിച്ച് കടിക്കുന്നവരെ കടിക്കുന്നുണ്ട്.
അന്നൊന്നും എന്റെ ഭാഗത്ത് വരുന്നില്ല. ഓക്കെ.
വരും വരും.
ഇപ്പൊ വരും, ഇപ്പൊ വരും. അറിഞ്ഞിട്ടില്ല അവര്.
നല്ല രസമുണ്ട് കേട്ടോ, സംഭവം അടിപൊളിയായിട്ടുണ്ട്.
എടാ, ഇതിന് പ്രത്യേകം എന്തോന്ന് പറയും. ഇതിനു വേണ്ടിട്ട് ആൾക്കാര് പാർലറിലൊക്കെ പോകും.
ഓ, കടിക്കുന്നുണ്ട് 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 കടിക്കുന്നുണ്ട്.
കാലൊന്ന് ഈസി ആക്കി കൊടുക്ക്, ഈസി ആക്കി കൊടുക്ക്, ഈസി ആക്കി കൊടുക്ക് കാല്.
ആ, കടിച്ച് കടിച്ച് കടിച്ച്.
അത് മുറിക്കൊന്നുമില്ല.
ഇല്ലേ, മണ്ണെല്ലാം എന്തെല്ലാം കുത്തിയെടുക്കുന്നിരിക്കും അല്ലേ?
ആ, അതെല്ലാം കൊത്തിയെടുക്കുന്നുണ്ട്.
ആ ഇടിയുമ്പോ
പക്ഷെ കുറച്ചു നേരം വെക്കുമ്പോ ഫ്ലെക്സിബിൾ ആയി. കുറച്ചു നേരം വെക്കുമ്പോ അടിപൊളിയായത്.
വെച്ച് വെച്ചങ്ങ് ശീലാവും.
അത് നീ കാല് കുറച്ച് പൊന്തിച്ചു കൊടുക്ക്, അപ്പൊ അടിയെല്ലാം നോക്കും.
എടാ എനക്ക് പറിക്കുന്നു. ഞാൻ വെച്ച അയാളെ കാണുന്നുണ്ടോ?
നല്ല രസമുണ്ട് കേട്ടോ സംഭവം, നല്ല രസമുണ്ട്. എനിക്ക്
ആ മുണ്ട് മൊത്തം കൊള്ളാം.
ഞാനും ഒരു ചവിട്ടി പോവോ?
ഇല്ല, അവര് സേഫ് ആയിട്ട് പോയിക്കോളും, നീ ചവിട്ടാകുമ്പോ മാറും.
അമ്മ ഇവിടെ ഇരുന്നോ, അതാ ഏറ്റവും സുഖം.
ആ വലിയൊന്ന് വരുന്ന അവിടുന്ന്. അപ്പൊ പെരളശ്ശേരി അമ്പലത്തിൽ വരുന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെറുതെ അമ്പലക്കുളത്തിൽ വന്നിട്ട് കാലം നീട്ടി ഇരുന്നാൽ മതി, പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യണ്ട, അവർ ചെയ്തോളും. അമ്പലത്തിൽ കയറാൻ വന്നിട്ട് ഇതുവരെയായിട്ട് അമ്പലത്തിൽ കയറിയില്ല. ഇനി അങ്ങോട്ട് പോവാണ് നമ്മൾ. മെല്ലെ അമ്പലത്തിൽ കയറാ. അയ്യോ, എന്റെ കോപ്പിറൈറ്റ് അടിക്കുമല്ലോ ഈ വീഡിയോ മൊത്തം. ഈ കുളത്തിൽ നമ്മൾ കാണാത്ത വലിയ മീനുണ്ട് നോക്കിയേ. അതെങ്ങാനും വന്ന് കടിച്ചിട്ടുണ്ടെങ്കിൽ കാലോടെ കൊണ്ടുപോകും. നമ്മള് പെരളശ്ശേരി അമ്പലത്തിന്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. നേരെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ വീഡിയോഗ്രാഫി ഒന്നും പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഈ ഭാഗത്ത് നിന്ന് മാത്രം കാണിച്ചു തരാം. ഇതാണ് സ്ഥലം. ഇവിടെ നാഗത്തിന് കോഴിമുട്ട കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്, അതിനുള്ള സ്ഥലമാണ് അത്ര അത്. അതിൻ്റെ ഉള്ളിലേക്ക് ഇനി നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. ഇതാണ് ഇവിടുത്തെ പ്രസാദം. ഇവിടെ നിന്നൊരു പായസം കിട്ടും അത്ര കേട്ടോ. അയ്വാ,
സൂര്യേട്ടൻ വരുന്നതേ പായസം കുടിക്കാൻ.
അത് അട്രാക്റ്റീവായി. ഇവിടെ പെരളശ്ശേരി അമ്പലത്തിൽ സർപ്പബലി വഴിപാട് കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പായസം കിട്ടും. അത് അവർക്ക് കിട്ടി. ഇപ്പൊ കഴിക്കാൻ
പുഷ്പം എനിക്ക് നല്ല പുഷ്പം കിട്ടിയതാ, റോസാ പുഷ്പം, റോസാപ്പൂ.
നല്ല റോസാപ്പൂ.
റോസാപ്പൂവൊക്കെ കിട്ടി. അതെനിക്ക് വേണ്ട. ഞാനിപ്പോ ഇത് എവിടെയെങ്കിലും ഇരുന്ന് ഇരുന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പൂച്ച പുറകെ നടക്കുന്നവർ നടക്കുകയാണ്. വലിയൊരു ആൽമരത്താ. അവിടെ വെച്ചിട്ട് കഴിക്കാം,
നീ വീടിന്ന് കഴിച്ചോ? ഇതായിട്ട് അങ്ങ് പുറത്തേക്ക്.
അല്ല പുറത്തു പോയിട്ട് കഴിക്കാം. എന്നാല്
മരത്തിന് ഒരു
ഇവിടെ ആരൊക്കെയോ ആലിലേന്റെ മേലെ കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് അമ്മ അതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് അറിയില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന്.
ഇതുപോലെ ആരെങ്കിലൊക്കെ
ഇതുണ്ടോ ഇവിടെ എല്ലാം കണ്ട എന്തോ സംഭവമുണ്ട്. ആലിലയില് കല്ല് വെക്കുന്ന എന്തോ ഒരു ചടങ്ങുണ്ട് ഇവിടെ. അത് അമ്മ എടുത്ത് വെച്ചിട്ട് അവിടെ. ഇത് എന്തിനാ നിങ്ങൾക്കറിയാ?
എനിക്കറിയില്ല. ഇതാ ഇവിടെയെല്ലാം കുറെ വെച്ചിട്ടുണ്ട്.
എത്ര കല്ലാ വെക്കണ്ടെന്നറിയാ?
നമ്മൾ മൂന്നാളല്ലേ, മൂന്ന് കല്ല് വെച്ചോ.
അതുകൊണ്ട് ആ എന്നാ ആൾക്ക് രണ്ട് കല്ല് വെച്ചിട്ട് വെച്ചോ.
അത് നിങ്ങളോട് ചോദിക്കട്ടെ.
എന്താ സംഭവം എന്ന് അറിയില്ല. അമ്മ എടുത്തിട്ട് ഇലയിൽ കല്ല് വെച്ചിട്ടുണ്ട്.
ഞാൻ എവിടെയൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ വെക്കുന്നത്. ഈ എൽമരത്തിന്
ആർക്കെങ്കിലും അറിയാ ഈ പെരളശ്ശേരി അമ്പലത്തില് ആലിലയിൽ കല്ലിങ്ങനെ വെക്കുന്നതിന്റെ ഐതിഹ്യം എന്താണെന്നുള്ളത് അറിയോ? അമ്മ അതുപോലെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അതിനെ കൊണ്ടെന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട്.
നല്ല വലിയ ആൽമരത്തിനെ ആരാധിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കും.
അതിനെന്തിനാ കല്ലെടുത്ത് വെക്കുന്നത്? ആൽമരത്തിനെ തൊഴുതാ പോരെ. ഇങ്ങനെയാണ് ഓരോരോ വിശ്വാസങ്ങൾ ഉണ്ടാകുന്നത്. ആരോ ഒരു സംഭവം ചെയ്തു, പുറകെ വന്ന ആളും അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോണു.
ആ കൊറേ മാല കിട്ടും അല്ലേ?
ഞങ്ങൾ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴേക്ക് ചെണ്ട കൊട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഒന്നുകൂടി പോയി നോക്കിയിട്ട് വരാം. ഞങ്ങൾക്ക് ഞങ്ങളെ സ്ഥിരം കാണുന്ന 2-3 പേരെ ഇവിടുന്ന് കണ്ടിട്ടുണ്ട്. Thank you. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ജിതേഷ്.
ജിതേഷ്.
ചലന.
നാട്ടിൽ തന്നെയാണോ?
നാട്ടിൽ തന്നെ, നാട്ടിൽ തന്നെ.
അടിപൊളി. കണ്ണൂരിൽ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്ന ഒരു ഫാമിലിയെ കിട്ടിയിട്ടുണ്ട്. Thank you. നമ്മൾ യാദൃശ്ചികമായിട്ട് ഇന്ന് പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ഇവിടെ വന്നു. എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നു. ജിതേഷ് ഏട്ടൻ പറഞ്ഞു ഇതിന്റെ തൊട്ട് താഴെ വേറൊരു അമ്പലം കൂടി ഉണ്ട്, ഒരു ഗുരുവായൂർ സ്റ്റൈലിൽ അമ്പലം പോലെ. എന്നാ പിന്നെ അതും കണ്ടാലേ ആണല്ലേ?
കണ്ണന്റെ ക്ഷേത്രം.
എന്നാ അങ്ങോട്ട് പോയിട്ട് വരാം. പുറത്തിറങ്ങാൻ കാത്തിരിക്കായിരുന്നു അവള്. ഞാനും.
ഇതാമേ എടുക്ക്.
നെയ്പ്പായസം ഏതായാലും നീ നിന്റെ കയ്യിലാക്കി.
പിറന്നാൾ മധുരം. ഇപ്പൊ ഒരാൾ മാത്രം കയ്യിലാക്കിയാ മതിയല്ലോ.
നമുക്ക് കൊടുത്തോ.
ഞാൻ കൊടുത്തു. അനക്ക് കിട്ടി, എനിക്ക് കിട്ടി.
പെരളശ്ശേരി അമ്പലത്തിൽ വന്നിട്ട് സർപ്പബലി വഴിപാട് കഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലൊരു നല്ല പായസം കിട്ടും. അത് മിസ് ചെയ്യരുത്. ഇതിന്റെ തൊട്ട് ഈ സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ ഒരു കൃഷ്ണന്റെ ടെമ്പിൾ കൂടി ഉണ്ടെന്നാ പറഞ്ഞത്. എന്നാൽ പിന്നെ അങ്ങോട്ട് പോയിട്ട് വരാം. ബലൂണും കളിപ്പാട്ടങ്ങളൊക്കെയുള്ള ഒരുപാട് കടകളുണ്ട് ഇവിടെ. ഉത്സവത്തിന്റെ സമയത്ത് വേറെ തന്നെ ഒരു മോഡാണ്. അമ്മ ബാക്കിയുള്ള പായസം സൂക്ഷിച്ചു വെക്കുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് ഫുൾ അനുഗ്രഹം കിട്ടാൻ പോവാ. കോളടിച്ചില്ലേ? പിറന്നാൾ ടോപ്പായില്ലേ?
പിന്നെ
പിന്നല്ല. ഇത് വേറൊരു സൂരജിനെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ നാട്ടുകാരൻ തന്നെ. രാവിലെയും കൂടി വീഡിയോ കണ്ട ഒരു ടീമിനെ കണ്ടിട്ടുണ്ട്. പേരെന്താ?
രേഷ്മ.
രേഷ്മ. ഇവിടെ ഈ നാട്ടുകാർ തന്നെ ആണല്ലേ?
ആടൂർ.
അടിപൊളി അടിപൊളി. സന്തോഷം കാണുന്നതിൽ. ഒരു സെറ്റ് വള എടുക്കാൻ വന്നിട്ട് അവള് 3 സെറ്റ് വള എടുത്തിട്ട് പോണേ. രണ്ടെണ്ണത്തിന്റെ പൈസക്ക് മൂന്നെണ്ണം തരുവാ?
അങ്ങനെ വേണം.
ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാ, ഇപ്പൊ മൂന്നെണ്ണായി.
നമ്മളെ കട മുട്ടിക്കണം.
കട പൂട്ടിക്കണ്ട. അത് എടുക്ക എടുക്ക, എന്താ വെച്ചാ എടുക്ക. അല്ലയോ ശ്വാനപുത്ര, താങ്കൾ എന്ത് അവിവേകമാണ് ഈ കാണിക്കുന്നത്? ശിവലിംഗമാണോ കടിച്ചു പറിക്കുന്നത്? നോക്ക്. ഈ പെരളശ്ശേരി അമ്പലത്തിന്റെ സൈഡിലൂടെ ദേ താഴേക്കൊരു വഴിയുണ്ട്. ഇതുവഴി
പെരളശ്ശേരി നാരോത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം.
ഇതാണ് അമ്പലത്തിന്റെ പേര്, പെരളശ്ശേരി നാരോത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. അങ്ങനെ ഒരു ടെമ്പിൾ കൂടി ഈ സൈഡിലുണ്ട് അത്രേ. ഇതുവഴി ഇങ്ങനെ നടന്നു പോകണം. പൊതുവെ മുമ്പ് ഇവിടെ വന്നപ്പോഴൊന്നും ഇങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. ആ, ഇതാണ് പെരളശ്ശേരി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത കൃഷ്ണ ടെമ്പിൾ. ഈ അമ്പലത്തിലെ പ്രസാദം ചുവന്ന കുറിയാട്ടോ.
അല്ല, ഇതുണ്ട്.
അത് സിന്ദൂരായിരുന്നോ? ആണോ? എനക്ക് വേണ്ട, ഞാൻ എടുത്തു വെക്കാൻ പോവാ.
ഇതാ
ഈ അമ്പലത്തിലെ പ്രസാദമാണ്.
ഈ അമ്പലത്തിൽ ഇങ്ങനെയും പ്രസാദമുണ്ട്.
ഈ അമ്പലത്തിൽ ഇങ്ങനെ പ്രസാദം ഉണ്ടെന്ന്. എൻ്റെ ചന്ദനൊന്നും പക്ഷെ കാണുന്നില്ലല്ലോ.
ഉണ്ടടാ, നീയാ കാണാത്തെ.
എനിക്കത് എടുത്ത് കാണുന്നു.
ഞാൻ വെച്ചെടുത്ത മനസ്സില്ല.
എനിക്കും അതുപോലത്തെ വേണം.
അയ്യേ, അത് വേണ്ട, അത് കള, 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 കള.
വേണ്ട, എന്നിട്ട് ആ അതുണ്ട്.
അതെന്തോ പോലെ ഉണ്ട്.
അതൊന്നുമില്ല, കുഴപ്പമില്ല.
ശേ,
ഇപ്പൊ വീട്ടെത്തി കഴിഞ്ഞ
അതുണ്ട്.
കൃഷ്ണന്റെ അമ്പലമായതുകൊണ്ടേ മഞ്ചാടിക്കുരു വേണ്ട. നമ്മുടെ പ്ലാനിലില്ലാത്തൊരു ക്ഷേത്രത്തിലാണ് ഇപ്പോൾ പോയത്. അതായത് അവിടുന്ന് ആ ജിതേഷ് എന്ന് പറയുന്ന ഫാമിലി പറഞ്ഞുകൊണ്ട് മാത്രമാണ് താഴെ ഇങ്ങനെ അമ്പലമുണ്ടെന്ന് അറിയുന്നതും കൃഷ്ണന്റെ ഈ ഒരു ടെമ്പിളിൽ നമ്മളിപ്പോൾ വരുന്നതും. അപ്പം അങ്ങനെ അക്ഷയയുടെ പിറന്നാൾ ദിനം സാർത്ഥകമായിരിക്കുന്നു. ഇനി സമ്മാനവും സർപ്രൈസൊന്നും ഇല്ലെങ്കിൽ സാരില്ലാന്നാ പറയുന്നത് കുട്ടി.
അതെ അതെ.
ഗിഫ്റ്റൊന്നും വേണ്ടാന്നാ പറയുന്നത്. എല്ലാം ദൈവങ്ങൾ കണ്ടറിഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തോളൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye. ഇത്രയും ദിവസത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. ഒരുപാട് പേര് ഇവിടെ തന്നെ നമ്മൾ ഒരുപാട് ഫോളോവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു. എല്ലാവരും കാണലുണ്ട് എന്നുള്ള സന്തോഷമൊക്കെ പറഞ്ഞു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കുറച്ച് ദിവസം കൂടിയേ നാട്ടിലെ എപ്പിസോഡ് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു ഗ്യാപ്പ് എടുത്തിട്ടായിരിക്കും ഞാൻ തിരിച്ച് qatar ഇലേക്ക് പോകാനുള്ള പരിപാടികൾ നോക്കിക്കൊണ്ടിരിക്കുക. കുറേ ദിവസമായില്ലേ വന്നിട്ട്, 1.5 മാസമായി. അപ്പോൾ കാണാം. Bye bye, thank you, keep subscribing.